കഴിഞ്ഞ മാസമായിരുന്നു ടെലിവിഷൻ താരം ഗോപിക അനിലും നടനും അവതാരകനുമായ ഗോവിന്ദ് പത്മസൂര്യയും വിവാഹം കഴിഞ്ഞത്. GPയുടെയും ഗോപികയുടെയും വിവാഹ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം ഇന്നും സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഇരുവരും ഹണിമൂൺ യാത്രയിലായിരുന്നു. നേപ്പാളിലും ഹോങ്കോങ്ങിലുമായിരുന്നു ഇവരുടെ യാത്ര. ഇപ്പോഴിതാ ഫാമിലിയുമൊത്ത് കുടജാദ്രിയിലേക്ക് ട്രിപ്പ് പോയിരിക്കുകയാണ് ഗോപികയും GPയും. ഇതിന്റെ വീഡിയോസും ഫോട്ടോകളുമാണ് ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലും വൈറലായിക്കൊണ്ടിരിക്കുന്നത്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.